EDയുടെ വിവരമില്ല, CBIയുടെ വിവരമില്ല, SFIOയുടെ വിവരമില്ല എന്ന് പറയുന്ന പോലെ തന്നെ സുരേഷ് ഗോപിയുടെ കരുവന്നൂർ ബാങ്കിനെ കുറിച്ചുള്ള പരാമർശവുമില്ല. ഇത് സാമാന്യ യുക്തിക്ക് പരിശോധിച്ചാൽ മനസ്സിലാവും ഇതെവിടെയാണ്, എപ്പോഴാണ്, എന്തിനാണ് ഈ കോംപ്രമൈസ് നടന്നത് എന്ന്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, തൃശ്ശൂരില് സുരേഷ് ഗോപി പറഞ്ഞ പോലെ ഞാൻ തൃശ്ശൂർ ഇങ്ങ് എടുക്കുക എന്നാ പറഞ്ഞിരുന്നത്. തൃശ്ശൂർ എന്താണ് സുരേഷ് ഗോപി എടുത്തതല്ല, സുരേഷ് ഗോപിയുടെ കയ്യിലേക്ക് വെള്ളിത്തളികയിൽ ഇവിടുത്തെ പിണറായി വിജയൻ എന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി കൊണ്ടുപോയി കൊടുത്തതാണ് തൃശ്ശൂരിലെ പാർലമെന്റ് സീറ്റ്. അത് അവിടുത്തെ കണക്ക് പരിശോധിച്ചാൽ അറിയാം. അതുമായി ബന്ധപ്പെട്ട അവിടുത്തെ അതുമായി ബന്ധപ്പെട്ട ഓരോ രാഷ്ട്രീയവും പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ഡീപ് സ്റ്റേറ്റ് പ്രോജക്റ്റിന്റെ ഏറ്റവും അപകടകരമായ മറ്റൊരു പ്രക്രിയയായിരുന്നു മലപ്പുറത്ത് അൻവർ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള, നേരത്തെ തന്നെ മുസ്ലിം ലീഗിന്റെ, മുസ്ലിം യൂത്ത് ലീഗിന്റെ ഒക്കെ MSFന്റെ ഒക്കെ നേതാക്കന്മാർ പറഞ്ഞുകൊണ്ടിരുന്ന മലപ്പുറം ജില്ലയിൽ അവിടുത്തെ പോലീസിനെ സുജിത് ദാസ് എന്ന് പറയുന്ന അപകടകാരിയായ SP ഉപയോഗിച്ച് നടത്തിയിട്ടുള്ള അവിടുത്തെ മറ്റൊരു പ്രോജക്റ്റ് വളരെ കൃത്യമായി RSSകാരൻ മലപ്പുറം ജില്ലാ രൂപീകരണ കാലം മുതൽ പറയുന്നുണ്ട്, അവിടെ കുഴപ്പമാണ്, 80% മുസ്ലിങ്ങൾ പാർക്കുന്ന ഇടമാണ്, അതുകൊണ്ട് ജില്ല കൊടുക്കരുത്, ജില്ല കൊടുത്താൽ അവർക്ക് എന്തോ വലിയ അധികാരം വരുന്നതാണ് ഈ നാട്ടിൽ. എന്നിട്ടോ അവർ പാകിസ്ഥാന്റെ കപ്പലുകൾ തീരദേശത്ത് അണയും, താനൂരിൽ, പൊന്നാനിയിൽ, തിരൂരങ്ങാടിയിൽ, അവിടങ്ങളിലൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മലപ്പുറത്തെ ഒരു ജില്ലയായി പോലും പ്രഖ്യാപിക്കരുത് എന്ന ക്യാമ്പയിൻ നടത്തിയ RSSകാരൻ. പക്ഷെ അവർക്ക് അതിനെ അതിജയിക്കാൻ പറ്റിയില്ല. പിന്നെ അവർ പറഞ്ഞത് മലപ്പുറത്ത് റമദാൻ മാസം ഒരു രക്ഷയുമില്ല, മലപ്പുറത്തിന്റെ ഒരു ഭാഗത്തൊരു അമുസ്ലിം പെട്ടാൽ പെട്ടതാണ്, ഒരു തുള്ളി വെള്ളം കിട്ടില്ല, അവൻ വല്ലാതെ വലഞ്ഞു പോകും. RSSന്റെ ആരോപണമായിരുന്നു. അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന് മലപ്പുറത്തെ ഹിന്ദു സഹോദരന്മാർ മുമ്പിൽ വന്ന് പറയാൻ തുടങ്ങി. ജീവിതം കൊണ്ട് അവരെ തെളിയിച്ചു. അങ്ങ് തെക്കിൽ നിന്ന് തിരുവനന്തപുരത്ത്, കോട്ടയം ജില്ലകളിൽ നിന്നൊക്കെ ആരെങ്കിലും മലപ്പുറത്ത് ജോലി ആവശ്യാർത്ഥമോ ബിസിനസ് ആവശ്യാർത്ഥമോ വന്നാൽ അവനവിടെ പാർപ്പായി. ആ നാട്ടുകാരുടെ സ്നേഹം അവന് വലിയ ഇഷ്ടമായി. മലപ്പുറത്തുകാരന്റെ ആതിഥേയത്വം, ആ ഒരു ജില്ല എന്ന നിലക്ക് അവർ സ്വീകരിക്കുന്ന അവരുടെ ഒരു കൾച്ചർ ഞങ്ങൾക്ക് ഇഷ്ടമാണ് എന്നവർ പറയാൻ തുടങ്ങി. RSSകാരൻ അവന്റെ ഈ ആരോപണങ്ങൾ, അവന്റെ ഒരു പോസ്റ്റ് ട്രൂത്ത് കാലത്തിലെ കള്ളത്തരങ്ങൾ ജനങ്ങളെ വിശ്വസിപ്പിക്കാൻ കഴിയാതെ വരുമ്പോഴാണ് ഈ പറയുന്ന RSSന് വിടുപണിയെടുക്കുന്ന പിണറായി വിജയന്റെ പോലീസ് വരുന്നത്. സുജിത് SP ആയി. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളും ഞാനൊക്കെ പ്രസംഗിച്ചങ്ങ് പോവുക, നിങ്ങളത് കേട്ടു പോവുക. പക്ഷേ ഇന്ത്യ മഹാരാജ്യത്ത് റെക്കോർഡിക്കലായി ഇപ്പോൾ മലപ്പുറം ജില്ലക്കെതിരായി ഒരു കാര്യമുണ്ട്. അത് പിണറായി വിജയൻ ഹിന്ദുവിലെ ലേഖനം തിരുത്തിയാൽ മാറുന്നതല്ല, അത് അൻവർ പ്രസംഗിച്ചാൽ തീരുന്നതല്ല, ഏതെങ്കിലും തരത്തിൽ നിൽക്കുന്നതല്ല, അത് ഡോക്യുമെന്റലാണ്. എന്താണെന്നറിയുമോ? ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രിമിനൽ റേറ്റ് ഉള്ള ജില്ല മലപ്പുറം ജില്ലയാണ്. വെറുതെ പരിശോധിച്ചു നോക്ക്, വെറുതെ പരിശോധിച്ചു നോക്ക്. അൻവർ പറയുന്ന ഒരു കാര്യമുണ്ട്, നാളെ പാർലമെന്റിൽ ഒരു ചോദ്യം വരികയാണ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രിമിനൽ റേറ്റ് ഉള്ള സ്റ്റേറ്റ് ഏതാണ്, ജില്ല ഏതാണ്? ഉത്തരം പറഞ്ഞല്ലേ മതിയാവൂ. ആ ഉത്തരവെന്തായിരിക്കും? മലപ്പുറം ജില്ലയായിരിക്കും. ഏത് മലപ്പുറം ജില്ല? 85% മുസ്ലിങ്ങൾ താമസിക്കുന്ന മലപ്പുറം ജില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, സുജിത് ദാസ് എന്ന് പറയുന്ന SP-യുടെയും അജിത് എന്ന് പറയുന്ന ADGP-യുടെയും മാത്രം അജണ്ടയാണോ? അല്ല. മലപ്പുറം ജില്ലയിലെ പിണറായി വിജയന്റെ വലം കൈ എന്ന് പറയാവുന്ന അദ്ദേഹത്തിന്റെ മോഹൻദാസ് എന്ന് പറയുന്ന CPM-ന്റെ ജില്ലാ സെക്രട്ടറി, ഇവർ 3 പേരും ചേർന്നുണ്ടാക്കിയ അജണ്ടയാണ്. വളരെ കൃത്യമായി പ്ലാൻ ചെയ്ത് മലപ്പുറം ജില്ലയിൽ പലരും പലപ്പോഴും പറഞ്ഞു, ഞാൻ വിശദീകരിക്കല്ല. രണ്ടുപേര് ബൈക്കിൽ പോയാൽ രണ്ടുപേർക്ക് ഹെൽമെറ്റ് ഇല്ലേ, ഒരു കേസാണ്. ഇതാ പോലീസുകാർ ഇവിടെയൊക്കെ ഉണ്ട്, ചോദിക്കും നിങ്ങൾ. ഒരു കേസ് കൊടുവള്ളി പോലീസ് സ്റ്റേഷനിൽ അങ്ങനെ പരിചയമുള്ളൂ. ഒരു ഇൻസിഡന്റ് ഉണ്ടായാൽ ഒരു കേസ്. ഇതല്ല, രണ്ടുപേർ ബൈക്കിലുണ്ടോ, 2 കേസ്. ഇനി വേറൊരു വണ്ടി പിടിച്ചാൽ ആ വണ്ടിയിൽ ഒരു നിയമവിരുദ്ധമായ എന്തെങ്കിലും തരത്തിൽ ആ വണ്ടിയുടെ ആക്ടിവിറ്റി ഉണ്ടോ, ആ വണ്ടി പിടിച്ചാൽ അതിൽ 4 പേരുണ്ടെങ്കിൽ 4 FIR. അപ്പോഴെന്തായി? കേസുകളുടെ എണ്ണം ഇങ്ങനെ കൂടി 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 വന്നു. വളരെ കൃത്യമായി കണക്കുകൾ ഉണ്ടാക്കി. ആ കണക്കുകൾ ഉണ്ടായി കഴിഞ്ഞ് കൃത്യമായി അത് വിശദീകരിക്കുന്ന അവസ്ഥയും വന്നു. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. മെനഞ്ഞാൽ ഇപ്പോ കത്തുന്ന വിവാദം എന്താണ്? മുഖ്യമന്ത്രി ഹിന്ദു പത്രത്തിനകത്ത് കൊടുത്ത അഭിമുഖവുമായി ബന്ധപ്പെട്ട് ബഹുമാന്യനായ മുനീർ സാഹിബ് ആ PROയുടെ ആ ക്രോണോളജി വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ടാകും. അദ്ദേഹം അതിന്റെ ഓരോ കാര്യങ്ങളും നേരത്തെ തന്നെ മീഡിയ രംഗത്തെ നിരീക്ഷിക്കുന്ന ഒരാൾ എന്ന നിലക്ക് അദ്ദേഹത്തിന് അറിയാം, പറഞ്ഞിട്ടുണ്ടാകും. ഞാൻ ഒരു കാര്യം മാത്രം ചോദിക്കട്ടെ, എങ്ങനെയാണ് അത് ഹിന്ദു പത്രത്തിൽ കേരളത്തിലെ മുഖ്യമന്ത്രി ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നതിന്റെ പ്രാധാന്യം എന്താണ്? ആലോചിച്ച് നോക്ക് നിങ്ങൾ. ദേശീയ പ്രാധാന്യമുള്ള ഒരു പാർട്ടിയല്ല, ദേശീയ പ്രാധാന്യമുള്ള ഒരു നേതാവല്ല, കേരളത്തിന്റെ പുറത്തുപോയാൽ ഒരു മനുഷ്യനെ അറിയുന്ന സംഘടനയല്ല. എന്നിട്ടും ഇന്ത്യയിലെ മുഴുവൻ പേരും വായിക്കുന്ന ഒരു പത്രത്തിൽ തന്നെ ഇന്റർവ്യൂ കൊടുക്കണം എന്ന ശാഠ്യമാരുടേതാണ്? ശാഠ്യമാരുടേതാണ്? ആ ഹിന്ദു പത്രത്തിൽ വായിച്ച കണക്കുകൾ അതല്ലേ ഇപ്പോൾ വിവാദമായിട്ടുള്ളത്? എങ്കിലും ഞാൻ ചോദിക്കട്ടെ, മുഖ്യമന്ത്രി ഇന്നലെ കോഴിക്കോട് വെച്ച് പറഞ്ഞൊരു വാക്കുണ്ട്, അത് തിരുത്തിയിട്ടുണ്ടാവാം, പറഞ്ഞിട്ടുണ്ടാവാം. അതൊക്കെ തിരുത്തിയ കഥയൊക്കെ നമ്മൾ കേട്ടു. അത് നിങ്ങളിപ്പോ പറഞ്ഞ ഇവിടെ മുനീർ സാഹിബ് പ്രസംഗിച്ച് കേട്ടിട്ടുണ്ടാകാം. പക്ഷെ ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്തെന്നറിയുമോ? തിരുത്തിയോ പറഞ്ഞോ ഇല്ലയോ എന്നല്ല, അത് നിങ്ങളുടെ ഹിന്ദു പത്രത്തിലെ ലേഖനമാണ്. എന്നാൽ സാക്ഷാൽ പിണറായി വിജയൻ 4 ദിവസം മുമ്പ് ഒരുപാട് ദിവസത്തിന് ശേഷം പത്രക്കാരെ കണ്ട് കയ്യിലൊരു കടലാസ് പിടിച്ച് വായിക്കുന്നത്, എന്റെ കയ്യിൽ അതിന്റെ പീസുണ്ട്, ഞാനിപ്പം വരുമ്പോഴും വണ്ടിയിൽ ഇരുന്ന് എടുത്തു നോക്കി. എന്താ പറയണെന്നറിയോ? മലപ്പുറം ജില്ലയിൽ 124 കിലോ സ്വർണം, ദശാംശമൊക്കെ പറയുന്നുണ്ട്, ചെറിയ പോയിന്റുകൾ. 124 കിലോ സ്വർണം മലപ്പുറം ജില്ലയിൽ കരിപ്പൂരിൽ നിന്ന് വരുന്ന വഴിക്ക് പിടിച്ചു. 87 കോടി രൂപ ഹവാല പണം അങ്ങനെ പിടിച്ചു എന്നാണ്. എന്നാൽ ഞാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് ചോദിക്കട്ടെ, നിങ്ങൾ ഈ പറഞ്ഞ വാചകം നിങ്ങൾ തന്നെ പറയുന്നത് കടലാസിൽ നോക്കി വായിക്കുന്നത് ഞങ്ങൾ കേട്ടതാണല്ലോ. എന്നാൽ ഹിന്ദുവിൽ നിങ്ങൾ കൊടുത്തത് എത്രയെന്നറിയുമോ? 150 കോടി സ്വർണം, 150 കിലോ സ്വർണം, 123 കോടി ഹവാല പണം. ഇതെങ്ങനെയായി മാറിയത്? മുഖ്യമന്ത്രി നേരിട്ട് പറയുന്ന സമയത്ത് വളരെ സമർത്ഥമായി മുഖ്യമന്ത്രി ഈ കാലയളവിൽ കേരളത്തിൽ നിന്ന് മൊത്തം പിടിച്ച കണക്ക് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു കരിപ്പൂരിൽ നിന്ന് പിടിച്ചത് ഇത്രയാണ്. എന്നാൽ ഹിന്ദുവിലേക്ക് ഈ ലേഖനം മാറുമ്പോൾ നിങ്ങൾ ഈ കണക്കു തന്നെ തെറ്റിക്കുകയാണ്. 2 ദിവസം മുമ്പ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞ കണക്കല്ല, അത് കൂട്ടി പറയുന്നു. ഇവിടെ പറഞ്ഞു 124 കിലോ, എന്നാൽ അത് നിങ്ങൾ ഹിന്ദുവിൽ പറഞ്ഞപ്പോൾ 150 കിലോ, 87 കോടി. അത് ഹിന്ദുവിൽ വരുമ്പോൾ 123 കോടി. എന്ന് വെച്ചാൽ കേരളത്തിൽ മൊത്തം പിടിച്ചത് മലപ്പുറത്തിന്റെ കണക്കിൽ എഴുതി നിങ്ങൾ വെച്ചു. ഇനി ഞാൻ ചോദിക്കട്ടെ മുഖ്യമന്ത്രിയോട്, ഇനി നിങ്ങൾ കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് 124 കോടി പിടിച്ച കണക്കാണല്ലോ പറയുന്നത്. എന്തേ ആ ഹിന്ദു പത്രത്തിൽ കൊടുക്കേണ്ട വേറൊരു കണക്കുണ്ട്? ഏതാ കണക്കെന്നറിയോ നിങ്ങള്? ശിവശങ്കരൻ എന്ന് പറയുന്ന നിങ്ങളുടെ അടുത്ത അനുയായിയെ ഉപയോഗിച്ച് ഡിപ്ലോമാറ്റിക് ചാനൽ വഴി പിണറായി വിജയൻ കൊണ്ടുവന്ന സ്വർണത്തിന്റെ 10-ൽ 1 ഉണ്ടാവില്ല കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് പിടിച്ചെടുത്തത്. അറിയുമോ പിണറായി വിജയ? നിങ്ങൾ കൊണ്ടുവന്ന ഒറ്റ കൺസൈൻമെന്റ് ഉണ്ടല്ലോ, അതിനകത്ത് ഉണ്ടാകും കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് 5 കൊല്ലം കൊണ്ട് പിടിച്ചതിന്റെ ഇരട്ടി. അറിയോ നിങ്ങൾക്ക്? ഇനി ഹവാല പണാണോ പ്രശ്നം? എന്റെ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി നിങ്ങളൊന്ന് പറഞ്ഞേ, കൊടകരയിൽ നിന്ന് പിടിച്ച കള്ളപ്പണം ഈ ഹവാലയുടെ കണക്കിൽ എന്തേ പെടുത്താത്തത്? കൊടകരയിൽ നിന്ന് പിടിച്ചത് BJPയുടെ അധ്യക്ഷൻ അടക്കമുള്ളവർ പ്രതികളാവുന്ന കേസായതുകൊണ്ട് അത് മുക്കിയവന്റെ പേരാണ് ശ്രീമാൻ പിണറായി വിജയൻ എന്ന് പറയുന്നത്. ആ പൈസന്റെ കണക്കില്ല. കൊടകരയിൽ നിന്ന് പിടിച്ചത് ഹവാലയല്ല. പിണറായി വിജയൻ സ്വപ്നയെയും അതുപോലെ തന്നെ ശിവശങ്കരനെയും ഉപയോഗിച്ച് ഡിപ്ലോമാറ്റിക് ചാനൽ വഴി കടത്തിയത് സ്വർണമല്ല. ഇതാണോ നിങ്ങൾ പറയുന്നത്? ഇനി ഞാൻ ചോദിക്കട്ടെ, കരിപ്പൂരിൽ നിന്ന് കൊണ്ടുവന്ന ഈ സ്വർണം ഭീകരമാം വിധത്തിലുള്ള അതിന്റെ കിലോ കണക്കുകളുണ്ട്. എന്റെ ചോദ്യം ഇതാണ്, ആ സ്വർണം ആര് കൊണ്ടുവന്നു എന്ന് പിണറായി വിജയന്റെ പോലീസ് പിടിച്ചോ? ഈ അജിത് കുമാർ പിടിച്ചോ? ആരാ കൊണ്ടുവന്നത്? കൊണ്ടുവന്നവനുണ്ടാവുമല്ലോ, കൊടുത്ത് അയപ്പിച്ചവരുണ്ടാകുമല്ലോ. നിങ്ങൾ പിടിച്ചത് വെറും കാരിയേഴ്സ് അല്ലേ? അവർക്ക് ചെറിയ പൈസ കിട്ടും, അവരല്ലേ കൊണ്ടുവരുന്നത് അല്ലേ? അവിടുന്ന് തുച്ഛമായ ശമ്പളത്തിൽ ജോലി ചെയ്യുന്നവരെ സ്വാധീനിച്ചല്ലേ സ്വർണം കടത്തുന്നത്? അങ്ങനെയല്ലേ കടത്തുന്നത്? അപ്പൊ ആരാ കൊടുത്തയച്ചത്? അജിത് കുമാർ പിടിച്ചോ? വലിയ ആഭ്യന്തരമന്ത്രിയുടെ ഗമയം കാണിച്ചിട്ട് മുഖ്യമന്ത്രി നടത്തിയ പത്രസമ്മേളനത്തിൽ ഇന്ന ഇന്ന നിക്ഷിപ്ത താല്പര്യത്തിന്റെ പേരിൽ ഇന്ന ഇന്ന ആളുകൾ കൊടുത്തയച്ചു എന്ന് എന്തേ പറയാത്തത്? അവരെ എന്തേ തൊടാത്തത്? എന്നിട്ട് എല്ലാരും പറയുന്ന ഒരു വർത്താനം, അത് രാജ്യദ്രോഹത്തിന് വേണ്ടി വിനിയോഗിച്ചു. അത് ആർക്കും പറഞ്ഞൂടെ? അതിന് മുഖ്യമന്ത്രിന്റെ കസേരയിലിരിക്കണോ? അതിന് ADGPയുടെ കസേരയിലിരിക്കണോ? ആർക്കും പറയാം.